Hello friends, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്ന റെസിപ്പി കറുത്ത കടല വെച്ചിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ചാട്ടിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ വെള്ളക്കടല വെച്ച് ഇതുപോലെ chana chat നേരത്തെ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ അത് ഒത്തിരി പേര് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ല കമൻസൊക്കെ പറഞ്ഞിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ കാണാത്തവരെല്ലാം അത് കണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ അതിൽ ഡയറ്റ് ചെയ്യുന്നവർക്കും വെയിറ്റ് ലോസിനൊക്കെ ഇത് വളരെ നല്ലതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ chana chat ഉണ്ടാക്കാൻ തുടങ്ങാം.
ചാട്ടുണ്ടാക്കാനായിട്ട് 250 ml കപ്പിന് 1 കപ്പ് കടല 8 മണിക്കൂർ കുതിർത്ത് വെച്ചതാണിത്. നമുക്ക് ഓവർനൈറ്റ് കുതിർത്ത് വെച്ചാലും മതി. കുതിർത്ത് വെച്ച കടല കഴുകി വെള്ളമെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പുപൊടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കുക്കർ മൂടി 5-6 വിസിൽ വരുന്നവരെ കടലൊന്ന് കുക്ക് ചെയ്തെടുക്കുക. കടല കയ്യിൽ പിടിച്ചൊന്ന് അമർത്തി നോക്കുമ്പോൾ സോഫ്റ്റ് ആവുന്ന പാകം വരെ കുക്ക് ചെയ്തെടുക്കണം.
കടല കുക്ക് ചെയ്യാൻ വെച്ചിട്ട് 5-6 വിസിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഇപ്പോൾ കുക്കറിൻ്റെ സ്റ്റീമെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇനി കടല പാകത്തിന് കുക്കായിട്ടുണ്ടോ എന്ന് നോക്കണം. ഒരു കടല കയ്യിലെടുത്തൊന്ന് അമർത്തി നോക്കാം. ഇപ്പോൾ കടല നല്ല പാകത്തിന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി കടല വെള്ളത്തിൽ നിന്ന് ഊറ്റി മാറ്റി വെക്കണം. ഈ വെള്ളം കളയരുത്. കുറച്ച് വെള്ളം നമ്മൾ മസാലയെല്ലാം ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. കടല കുക്ക് ചെയ്തെടുത്ത വെള്ളം ഒരു ബൗളിൽ മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കടല ഒരു അരിപ്പയിലൂടെ അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചാട്ടുണ്ടാക്കാനുള്ള മസാല ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. അതിനായിട്ടൊരു ബൗളിലേക്ക് അര ടീസ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതും അര ടീസ്പൂൺ ചാട്ട് മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്തിരിക്കുന്നത് ബ്ലാക്ക് സോൾട്ടാണ്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, വെളുത്ത ഉപ്പ് കൂടുതൽ കഴിച്ചാൽ BP കൂടുകയും നമ്മുടെ ശരീരത്തിൽ പല പ്രശ്നങ്ങളുണ്ടാകുകയും ചെയ്യുമെന്നും. പക്ഷേ ഈ ഉപ്പ് കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് കുറച്ച് നല്ലതാണ്. ബ്ലാക്ക് സോൾട്ട് ഉപയോഗിക്കുമ്പോൾ ചാട്ടിന് നല്ലൊരു ടേസ്റ്റും നല്ലൊരു ഫ്ലേവറും കിട്ടും. ബ്ലാക്ക് സോൾട്ട് നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റിലും വാങ്ങാൻ കിട്ടും. നിങ്ങളുടെ കയ്യിൽ ബ്ലാക്ക് സോൾട്ട് ഇല്ലെങ്കിൽ സാധാരണ ഉപ്പ് ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് കടല വേവിച്ച് വെച്ചിരിക്കുന്ന ആ ചൂടുവെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. കുറച്ച് ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ വേണം കലക്കി വെക്കാനായിട്ട്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നല്ലതുപോലെ മിക്സ് ചെയ്ത് കട്ടയില്ലാതെ കലക്കി വെക്കണം.
മസാലയെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ചാട്ടുണ്ടാക്കാനായിട്ട് ഒരു പാൻ ചൂടാക്കാം. പാൻ ചൂടായി വരുമ്പോഴേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നല്ലതുപോലെ ചൂടായി വരുമ്പോഴേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് പൊട്ടിക്കണം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് ചോപ്പ് ചെയ്തും കൂടെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ചേർത്ത് കഴിഞ്ഞാൽ 2 മിനിറ്റ് ഒന്ന് നല്ലപോലെ വഴറ്റി കൊടുക്കാം.
ഇഞ്ചി നല്ലതുപോലെ ഒന്ന് മൂത്ത് വരണം.
ഇഞ്ചി നല്ലപോലെ മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസുള്ള സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് നല്ലപോലെ വഴറ്റി കൊടുക്കണം. സവാള ചേർത്ത് നല്ലതുപോലെ വഴറ്റി കൊടുക്കണം. സവാളയെല്ലാം ഒന്ന് സോഫ്റ്റായി ചെറുതായിട്ട് കളറ് മാറി വരണം. സവാളയെല്ലാം ഒന്ന് മൂത്ത് കളർ മാറി തുടങ്ങിയിട്ടുണ്ട്. ഒരു പിങ്ക് കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. മസാല ചേർത്ത് കഴിഞ്ഞ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലപോലെ വഴറ്റി കൊടുക്കാം. മസാലയിൽ ചേർത്തിരിക്കുന്ന വെള്ളമെല്ലാം വറ്റി എണ്ണയിലൊന്ന് തെളിഞ്ഞ് വരണം. മസാല കുറച്ച് തിക്കായി എണ്ണയിലും തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കടലയും കൂടെ ചേർത്ത് കൊടുക്കാം.
കടല ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. മസാലയെല്ലാം കടലയിൽ നല്ലതുപോലെ പിടിച്ച് കിട്ടുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മസാല നല്ലതുപോലെ കടലയിൽ പിടിച്ച് വന്നിട്ടുണ്ട്. ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം.
ഇനി സ്റ്റവ് ഓഫ് ചെയ്ത് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം.
ഇനി കടലയിൽ ചേർക്കാനുള്ള മറ്റ് Ingredients: ഒരു മീഡിയം സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, ഒരു വലിയ തക്കാളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, ഒരു ചെറിയ കുക്കുംബർ നല്ലതുപോലെ കഴുകിയെടുത്തതിന് ശേഷം അതിൻ്റെ തൊലിയോടുകൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തത്, 3 ടേബിൾ സ്പൂൺ മല്ലിയില ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, ഒരു പച്ചമുളക് വട്ടത്തിൽ കട്ട് ചെയ്തത്, പച്ചമുളക് നിങ്ങളുടെ എരിവിൻ്റെ പാകത്തിനനുസരിച്ച് എടുക്കാം, ഒരു ചെറുനാരങ്ങ, ഇത് പിഴിഞ്ഞ് അതിൻ്റെ നീരെടുക്കാനുള്ളതാണ്. കടല നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് തൊലിയെല്ലാം കളഞ്ഞെടുത്തതിന് ശേഷം കുക്ക് ചെയ്തെടുത്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇതൊന്ന് സ്പൂൺ കൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കുക്കുംബറും തക്കാളിയും സവാളയും കൂടി ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന മല്ലിയിലയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. അവസാനം ഇതിലേക്ക് പിഴിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ പാകത്തിനുള്ള ഉപ്പെല്ലാം ചേർത്ത് കൊടുക്കണം.
റെഡിയായ ചാട്ട് നമുക്കൊരു സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും തക്കാളിയും കുക്കുംബറും മല്ലിയിലേക്ക് ഇട്ട് ഗാർണിഷ് ചെയ്യാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായ നമ്മുടെ chana chat റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യുക. വീണ്ടും ഇതുപോലെ സിമ്പിളും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പി ആയിട്ട് നമുക്ക് കാണാം. Thank.